എങ്ങോട്ടാണ്?
ജിമ്മിലേക്ക്.
എന്നെ കൊണ്ടുപോകണല്ലേ?
അതെ, ഇന്നൊരു പുതിയ ശീലം, പുതിയൊരു ആഗ്രഹം. എത്ര ദിവസം കണ്ടിന്യൂ ചെയ്യുമെന്ന് അറിയില്ല.
ഏ എന്താണ് ആ പുതിയ ആഗ്രഹം, പുതിയ ശീലങ്ങളൊക്കെ എന്നെ കൂട്ടാതെ?
ഓഹോ, നിങ്ങൾ ഫൺ ഡ്രൈവിലൊക്കെ പോവല്ലേ?
അതുകൊണ്ട്
അതുകൊണ്ട് ഞാൻ ജിമ്മിൽ പോയാലോ.
അതെ, നീ ക്യാരിങ് ആയിരുന്ന സമയത്തും പ്രസവിച്ചിരുന്ന സമയത്തും നമുക്ക് ഒരുമിച്ച് ജിമ്മിൽ പോകാന്നുള്ളത് കൊണ്ട് ഞാൻ വർക്കൗട്ട് ഇല്ലാണ്ട് വയറും ചാടി ഇങ്ങനെ ഇരിക്കുകയാണ്.
ഇന്ന് ഒരു ദിവസത്തേക്കുള്ളൂ,
എന്നിട്ട് നീ എന്നെ കൂട്ടാണ്ട് ജിമ്മിൽ പോകണു.
ഇന്ന് ഒരു ദിവസത്തേക്കുള്ളൂ. നാളെ പോകുന്ന എനിക്ക് പോലും അറിയില്ല.
എന്താ? ആ നാളെ ജിം അവധിയാണ്, സൺഡേ അല്ലേ?
നാളെ കഴിഞ്ഞത്തെ കാര്യം ഉദ്ദേശിച്ചത്.
ആ
ആ ഹെൽമെറ്റ് ഇങ്ങ്.
ഭയങ്കര സ്റ്റൈലിലാണല്ലോ ജിമ്മിലേക്ക് തന്നെയാണോ പോണേ? ഏ
അല്ല, കറങ്ങാൻ പോവാ.
ആഹാ
ചട്ടിന് വയ്ക്കണമല്ലേ?
ആ ഹെൽമെറ്റ് വെക്കണമല്ലോ. മമ്മിയുടെ പുതിയ ഹെൽമെറ്റാണ് കേട്ടോ.
മൊത്തത്തിൽ ഒരു മൊട്ടാപ്പി ലുക്കാണോ?
അതൊക്കെ നല്ല ഒരു രസമൊക്കെ ഉണ്ട്.
ഓ, ഇതിന്റെ ഒരു ഡ്രോബാക്ക് കണ്ണാടി വെച്ചത് കേറൂലേ?
കണ്ണാടി ചെക്കറല്ലേ? ഇവിടെ താത്തി വെച്ച് നോക്ക്.
ആ,
ആ രണ്ട് കണ്ണാടി കൂടെ കൂട്ടിയിട്ട് വല്ലതും കാണാവോ?
എല്ലാം കാണാം.
ഏ അതെല്ലാം ഡബിളായിട്ടാണോ കാണുന്നത്?
ത്രിപിളായിട്ടൊക്കെയാണ്ട്. പോട്ടെ, മാറിയേക്ക്.
പിങ്ക് ടീഷർട്ടും പുള്ളി പുള്ളിയുള്ള പാൻറ്റും ഹെൽമെറ്റും. ഇത് എവിടെ നിന്ന് അന്യഗ്രഹത്തിൽ നിന്ന് വന്ന പോലെ ഉണ്ടല്ലോ. തുമ്പിയുടെ പോലത്തെ ഒരു ഹെൽമെറ്റും.
മൊത്തത്തിൽ ഒരു സോംബി ലുക്കാണോ?
നല്ല കാണാൻ രസമുള്ള ലുക്കാണ്. അല്ല, മമ്മി ഹെൽമെറ്റ് വെച്ചോണ്ട് പോകുന്നതായിട്ട് എനിക്കൊന്നും കാണാൻ പറ്റിയില്ലല്ലോ.
ഭയങ്കര ക്യൂട്ടാ.
ആണോ? ആ കോഴിപ്പൂവിന് ഇച്ചിരി ഒച്ച കൂടുതലുണ്ട്, അവനെ പിടിച്ച് ഞങ്ങൾക്ക് കറിയാക്കിയാലോ.
പോയിട്ട് വരട്ടെ, വന്നിട്ട് അറിയാം. പോട്ടെ, മാറിക്കേ.
അതെ, ഇപ്പോൾ ഓടിക്കുന്ന ബൈക്ക് ഏതാണെന്നറിയാമോ?
ആ ആ ഇന്റർസെപ്റ്റർ
എന്നാ അതിൻ്റെ പേരെന്നാ? അതിൻ്റെ സ്പെസിഫിക്കേഷൻ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
സ്പെസിഫിക്കേഷൻ ഇതിന്
ഇതിന്
പവറുണ്ട്, സൂക്ഷിച്ചു ഓടിക്കണം.
എത്ര സിലിണ്ടറാണ് ഇതിന്?
മാറിക്കേ, ഞാൻ പോട്ടെ, സമയമില്ല അതാ.
ഇതിന് എത്ര സിലിണ്ടർ വണ്ടിയാ? ഏ ഓടിക്കുന്ന വണ്ടിയുടെ അറ്റ്ലീസ്റ്റ് അതിൻ്റെ പവറെങ്കിലും അറിയണ്ടേ?
അതൊക്കെ എനിക്കറിയാം, മാറിക്കേ.
സൂക്ഷിച്ചും കണ്ടൊക്കെ പോയിട്ട് വാട്ടോ.
ആ
പോവല്ലേ? ഇത് ബാക്ക് എടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, എൻ്റെ എക്സോസ്റ്റ് രണ്ട് ഇച്ചിരി പുറത്തേക്ക് തള്ളിയാണ് നിൽക്കുന്നത്.
ആ
ആ അപ്പോൾ ഫ്രണ്ടിൽ ഇച്ചിരി വീതി കുറവായിരിക്കും. അപ്പോൾ ബാക്കിലോട്ട് എന്തെങ്കിലുമൊക്കെ എടുക്കുമ്പോൾ ഇടയ്ക്കൂടെ ഞൊളഞ്ഞ് കയറുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചേക്കണം.
ഓക്കേ.
ആ ഇച്ചിരി വീതിയുണ്ട്. എന്നാൽ പോയിട്ട് വാ. അപ്പോൾ എനിക്ക് നമ്മളോട് ജിമ്മിൽ പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നമ്മുടെ ഒരു ഫൺ ഡ്രൈവ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫൺ ഡ്രൈവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല ആൾക്കാർക്കും ഓഫ് റോഡ് വണ്ടികൾ, ഫോർ ഇൻറ്റു ഫോർ വണ്ടികളുണ്ടാവും. അതായത് നമ്മുടെ എൻഡവർ, ജിംനി പോലത്തെ അല്ലെങ്കിൽ ജീപ്പ് പോലത്തെ വണ്ടികളുണ്ടാകും. അപ്പോൾ ഇവർക്ക് പോകാനായിട്ട്, തനിച്ച് പോകാനായിട്ട് ധൈര്യം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഇതിൽ ഫോർ വീൽ ഡ്രൈവ് എങ്ങനെ എൻഗേജ് ചെയ്യണമെന്നൊരു ഐഡിയ ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർ നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ച് ഇതുപോലൊരു ഫണ്ട് ഡ്രൈവ് ഒക്കെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. മാസത്തിൽ ഒന്ന് വെച്ച് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ഫോർ വീൽ ഡ്രൈവ് വണ്ടി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു എക്സ്പൾസ് പോലത്തെ ഒരു അഡ്വഞ്ചർ ബൈക്ക് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, അത് ഏത് ചെറിയ ബൈക്ക് പോലെ വലിയ ബൈക്ക് ആയിക്കോട്ടെ, ട്രെയിൽസൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. അതുപോലെ എം ടി ബി സൈക്കിളിൽ നല്ല ട്രെയിൽ എക്സ്പീരിയൻസ് ചെയ്യണം, ഫോർ വീലർ വണ്ടി ഡ്രൈവ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർ നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് വരാം, ഫ്രണ്ട്സായിട്ട് വരാം, നമുക്ക് ഒന്നിച്ച് ഒരു ട്രിപ്പ് പോയിട്ട് വരാം. അപ്പം നമ്മൾ താഴെ ഇതിന് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വിളിക്കുവാണെങ്കിൽ നമുക്ക് ഒന്നിച്ചൊരു ഫണ്ട് ഡ്രൈവ് നമ്മുടെ തൊടുപുഴ ഏരിയയിൽ നിന്ന് തൊട്ടടുത്ത് ഒത്തിരി നല്ല മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നമ്മുടെ വണ്ടിയുടെ ക്യാപ്പബിലിറ്റീസൊക്കെ ഒന്ന് മനസ്സിലാക്കി വരാം. അപ്പോൾ നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോസായിട്ട് വീണ്ടും കാണാം. Bye bye. അപ്പോൾ വരാൻ താല്പര്യമുള്ളവർ നമ്പറിൽ വിളിച്ചോളൂ കേട്ടോ.